നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ കന്നിസംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. കന്നി 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും കർക്കിടകത്തിൽ ചന്ദ്രനും ചിങ്ങം രാശിയിൽ ശുക്രനും കേതുവും കന്നിയിൽ ആദിത്യനും ബുധനും തുലാം രാശിയിൽ കുജനും വൃശ്ചികത്തിൽ ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. പുണർതം നക്ഷത്രക്കാർക്ക് കന്നിമാസം ഒരു സമ്മിശ്ര ഫലമാണ് അനുഭവവേദ്യമാകുക. ഈ നക്ഷത്രക്കാരുടെ കഠിന പരിശ്രമങ്ങൾക്ക് അർഹിക്കുന്ന അംഗീകാരം ലഭിക്കുവാൻ ഇടയുണ്ട്. എന്നാൽ ചില അപ്രതീക്ഷിത വെല്ലുവിളികളെ അതിജീവിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. അതിനാൽ ക്ഷമയോടും വിവേകബുദ്ധിയോടും കൂടി ഇത്തരം സന്ദർഭങ്ങളെ അതിജീവിക്കേണ്ടതാണ്. ജോലി ചെയ്യുന്നവർക്ക് വളരെ നല്ല ഫലങ്ങൾ വന്നു ചേരുന്ന മാസമാണ് കന്നി. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. മേലുദ്യോഗസ്ഥരിൽ നിന്നും നല്ല സഹകരണം ഇവർക്ക് ലഭിക്കുന്നതുമാണ്. എന്നാൽ മറ്റു സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങേണ്ടതുമാണ്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. സാമ്പത്തിക നഷ്ടം വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ഇവർ കൂടുതൽ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് നീങ്ങേണ്ടതുമാണ്. ബിസിനസ് നടത്തുന്നവർക്ക് ഈ മാസം നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ നിക്ഷേപങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ വലിയ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് വിദഗ്ധ ഉപദേശം തേടുന്നത് നല്ലതായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതാണ്. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ സാമ്പത്തിക നില മെച്ചപ്പെട്ടു വരുന്നതാണ്. വരുമാനം വർദ്ധിക്കുന്നതാണ്. കടം കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും ജാഗ്രത പാലിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. കുടുംബജനങ്ങളുമായി അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങൾക്ക് പ്രണയകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. പ്രണയം വിവാഹത്തിലേക്ക് ചുവടുവെക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ വിവാഹ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കൃത്യമായ മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതാണ്.
ഈ നക്ഷത്രക്കാർക്ക് സുഹൃത്തുക്കളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നുചേരുവാൻ ഇടയുണ്ട്. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകുമെങ്കിലും അവയൊന്നും ജീവിതത്തിൽ ഗുണപരമായ സ്വാധീനം ഉണ്ടാകുവാൻ ഇടയില്ല. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുന്നതാണ്. പരീക്ഷകളിൽ മികച്ച വിജയം നേടുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഉപരിപഠനത്തിനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് യാത്രകളും മറ്റും നടത്തുവാൻ അവസരം വന്നു ചേരുന്നതാണ്. ജോലിയുമായി ബന്ധപ്പെട്ടും മറ്റും നടത്തുന്ന ഇത്തരം യാത്രകൾ പൊതുവെ ഗുണഫലങ്ങൾ നൽകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ചില ശുഭകാര്യങ്ങൾ നടക്കുന്ന മാസമാണ് കന്നി. വിവാഹം, വീടുപണി, പുതിയ വാഹനങ്ങൾ വാങ്ങൽ തുടങ്ങിയ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുവാൻ ഉത്തമമായ മാസമാണ് കന്നി. മിഥുനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് വന്നു ചേരുക. കർക്കിടകക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സ്ഥാനമാറ്റങ്ങളും ധനനേട്ടവും ഉണ്ടാകുന്നതാണ്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ആരോഗ്യ പ്രശ്നങ്ങളെ അവഗണിക്കരുത്. കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ്. മാനസിക പിരിമുറുക്കം കുറക്കാൻ യോഗയും ധ്യാനവും ശീലിക്കുന്നതും നല്ലതാണ്. 6, 14, 26 തീയതികൾ അനുകൂലമാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ രംഗത്ത് കന്നിമാസം സമ്മിശ്ര ഫലങ്ങൾ അനുഭവവേദ്യമാകും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായി ആശയപരമായ ഭിന്നതകൾ വന്നു ചേരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ കഠിനാധ്വാനത്തിന് അർഹമായ അംഗീകാരം ലഭിക്കുവാൻ ഇടയുണ്ട്. മാസത്തിന്റെ രണ്ടാം പകുതിയോടെ കാര്യങ്ങൾ മെച്ചപ്പെടുന്നതാണ്. പുതിയ തൊഴിലവസരങ്ങൾ തേടുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. പുതിയ പ്രൊജക്റ്റുകൾ ഏറ്റെടുക്കുവാനും അതിൽ വിജയിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നത് ഭാവിയിൽ ഗുണം ചെയ്യുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് പുതിയ നിക്ഷേപങ്ങൾ നടത്തുവാൻ അവസരം ലഭിക്കുന്നതാണ്. എന്നാൽ വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ കൂടുതൽ ശ്രദ്ധ ആവശ്യവുമാണ്. ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ചിലവുകൾ വന്നുചേരുവാൻ ഇടയുണ്ട്. അതിനാൽ വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി വിലയിരുത്തുന്നത് ഗുണകരമായിരിക്കും. ആഡംബര വസ്തുക്കളും മറ്റും വാങ്ങുന്നതിൽ കൃത്യമായ നിയന്ത്രണം ആവശ്യമാണ്. മാസത്തിന്റെ അവസാനത്തോടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതുമാണ്. പൂർവിക സ്വത്തിൽ നിന്നോ പഴയ നിക്ഷേപങ്ങളിൽ നിന്നോ ധനലാഭം ഉണ്ടാകുന്നതാണ്. വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വിദഗ്ധ ഉപദേശം തേടുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കുടുംബ ബന്ധങ്ങളിൽ ഈ മാസം സന്തോഷവും സമാധാനവും നിലനിർത്താൻ സാധിക്കുന്നതാണ്. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കുവാനും ബന്ധങ്ങൾ ദൃഢമാക്കുവാനും പരിശ്രമിക്കുന്നത് ഗുണകരമാണ്.
കുടുംബത്തിലെ ചെറിയ ചില അഭിപ്രായ ഭിന്നതകൾ സംയമനത്തോടെ പെരുമാറുക വഴി ഒഴിവാക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിവാഹിതർക്ക് ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നിലനിർത്തുവാൻ സാധിക്കുന്നതാണ്. ജീവിത പങ്കാളിയുടെ പിന്തുണ എല്ലാ കാര്യങ്ങളിലും ഇവർക്കുണ്ടാകുന്നതുമാണ്. അവിവാഹിതർക്ക് വിവാഹ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുവാൻ പറ്റിയ മാസമാണ് കന്നി. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യങ്ങളിൽ ഉത്തമ തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്ക് പ്രണയകാര്യങ്ങളിൽ തീരുമാനം വൈകുവാൻ ഇടയുണ്ട്. ഇവർ തമ്മിലുള്ള ആശയപരമായ പ്രശ്നങ്ങൾ തുറന്ന് സംസാരിക്കുന്നതിലൂടെ പരിഹരിക്കുവാൻ സാധിക്കുന്നതുമാണ്. അയൽവക്കക്കാരുമായി അതിർത്തി തർക്കങ്ങൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ഈ മാസം കാര്യങ്ങൾ അനുകൂലമാണ്. അധ്യാപകരുടെ മികച്ച പിന്തുണ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ഇവർക്ക് പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുന്നതുമാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വിജയം നേടാൻ സാധിക്കുന്നതുമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂല വാർത്തകൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ കലാകാരന്മാർക്ക് സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് ദേവാലയങ്ങളിലോ മറ്റു പുണ്യസ്ഥലങ്ങളിലോ ഉത്സവാദി ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ അവസരം വന്നു ചേരുന്നതുമാണ്. ഇവർക്ക് ചെറു യാത്രകൾ ആവശ്യമായി വരുന്നതാണ്. പുതിയ സ്ഥാനമാനങ്ങളും ധനനേട്ടവും ഇവർക്കുണ്ടാകുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിൽ ഈ മാസം കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതാണ്. ചെറിയ രോഗങ്ങൾ പോലും അവഗണിക്കാതിരിക്കുക. ഉദര രോഗങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിനാൽ ആഹാരകാര്യങ്ങളിൽ കൃത്യമായ നിയന്ത്രണം ആവശ്യവുമാണ്. മാനസിക പിരിമുറുക്കം കുറയ്ക്കുവാൻ യോഗ, ധ്യാനം മുതലായവ ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. 10, 20, 30 തീയതികൾ അനുകൂലമാണ്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാസം പൊതുവെ സമ്മിശ്ര ഫലങ്ങളാണ് കാണുന്നത്. ഭാഗ്യ അനുഭവങ്ങളും അതേസമയം ചില വെല്ലുവിളികളും ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ മുൻപ് നടത്തിയ കഠിന പരിശ്രമത്തിൻ്റെ ഫലം ഈ മാസം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. എന്നാൽ ചില കാര്യങ്ങളിൽ അമിത ധൈര്യം കാണിക്കുന്നത് വിപരീത ഫലങ്ങൾക്ക് കാരണമാകും. തൊഴിൽപരമായ കാര്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരുടെ കഴിവുകൾ മേലധികാരികൾ തിരിച്ചറിയുന്നതാണ്. പുതിയ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. പ്രതീക്ഷിക്കാത്ത അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്.
വ്യാപാര മേഖലയിലുള്ളവർക്ക് ചില പുതിയ കരാറുകളിൽ ഏർപ്പെടുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. ഇപ്പോൾ നഷ്ടത്തിലോടുന്ന കമ്പനിയുടെ ചുമതല ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തികമായി ലാഭം ഉണ്ടാകുമെങ്കിലും അമിതമായി പണം മുടക്കി പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. കൂട്ടുകച്ചവടത്തിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാതെ നോക്കേണ്ടതുമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട മാസമാണ് കന്നി. വരുമാനം വർദ്ധിക്കുമെങ്കിലും അപ്രതീക്ഷിതമായ ചിലവുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് പണം കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുമാണ്. പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നവർ വിദഗ്ധരുടെ അഭിപ്രായം തേടുന്നത് ഉചിതമായിരിക്കും. പഴയ കടബാധ്യതകൾ തീർക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ചെറിയ ചില പിണക്കങ്ങൾ ഉണ്ടാകുമെങ്കിലും അത് വേഗം പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സ്നേഹവും ഐക്യവും നിലനിൽക്കുന്നതുമാണ്. അവിവാഹിതരായവർക്ക് ഈ മാസം വിവാഹ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. അനുകൂലമായ ചില വിവാഹ ആലോചനകൾ വരുന്നതുമാണ്. പ്രണയബന്ധങ്ങളിൽ നിലനിന്നിരുന്ന തർക്കങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കുന്നതുമാണ്. പ്രണയം വിവാഹത്തിലേക്ക് വഴി തുറക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു മാസമാണ് കന്നി. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. അധ്യാപകരുടെ മികച്ച പിന്തുണ ഇവർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ പുതിയ കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. ദൂരസ്ഥലത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവിടെ നിന്ന് മാറി താമസിച്ച് പഠിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. സർക്കാർ ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ് കന്നി. പോഷക സമൃദ്ധമായ ആഹാരവും കൃത്യമായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കേണ്ടതുമാണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനായി യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. 10, 18, 23 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്.
ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. jyothisharathnam prashanth kannom.